Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ കടബാധ്യതകൾ, പണം കിട്ടില്ല എന്ന ആശങ്ക, മനസ്സിൻ്റെ ഭാരം ഇതൊക്കെ നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ലോകമെമ്പാടും കോടിക്കണക്കിന് ആളുകൾ വിശ്വസിക്കുന്ന ഒരു ശക്തമായ നമ്പറിനെ കുറിച്ചാണ്. ഈ വീഡിയോ മുഴുവനായി കാണൂ. അവസാനം പറയുന്ന ഒരു ചെറിയ കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റത്തിന് തുടക്കമാകാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നൂറ്റി പതിനൊന്ന് എന്നത് ഒരു സാധാരണ നമ്പർ അല്ല. ആത്മീയ ശാസ്ത്രത്തിൽ ഇത് അറിയപ്പെടുന്നത് ഏഞ്ചൽ നമ്പർ അല്ലെങ്കിൽ ഗേറ്റ്വേ നമ്പർ എന്ന പേരിലാണ്. ഒന്ന് എന്ന നമ്പർ സൂചിപ്പിക്കുന്നത് തുടക്കം, ആത്മവിശ്വാസം, തീരുമാനം, ആകർഷണ ശക്തി അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ എന്നിവയൊക്കെയാണ്. നൂറ്റി പതിനൊന്ന് നിങ്ങളുടെ ചിന്താഗതികൾ വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുന്ന സമയം, ധനവാതിൽ തുറക്കുന്ന സൂചന, ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളം ഇങ്ങനെയൊക്കെയാണ്. നിങ്ങൾ പലപ്പോഴും പതിനൊന്ന് പതിനൊന്ന് സമയം കാണാറുണ്ടോ? അത് യാദൃശ്ചികമല്ല, അതൊരു സൂചനയാണ്. ഇനി കടം ഉണ്ടാകുന്നത് പലപ്പോഴും പണക്കുറവിനേക്കാൾ മനസ്സിലെ ഭയവും നെഗറ്റീവ് ചിന്തകളുമാണ്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. കടം തീരില്ല എന്ന ഒരു മനസ്സിലെ വിഭ്രാന്തി, പണം വരുന്നില്ല, ജീവിതം മുന്നോട്ട് പോകുന്നില്ല എന്നിങ്ങനെയുള്ള ചിന്തകൾ തന്നെയാണ് പണത്തിൻ്റെ ഒഴുക്ക് തടയുന്നത്. നൂറ്റി പതിനൊന്ന് ഈ ഒഴുക്ക് തടയുന്നതിനുള്ള, അതിൻ്റെ ആ ഒരു ശക്തിയെ മാറ്റുന്നതിനുള്ള ഒരു നമ്പറാണ്. ഇത് മനസ്സിനെ റീസെറ്റ് ചെയ്യുന്ന ഒരു കോഡ് പോലെയാണ്. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധയോടെ കേൾക്കൂ. ഈ നൂറ്റി പതിനൊന്ന് എന്ന നമ്പർ എഴുതേണ്ട കൃത്യമായ കാര്യങ്ങളും അതിൻ്റെ സമയങ്ങളും ഒക്കെയാണ് ഇനി പറയാൻ പോകുന്നത്. വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ ആറിനും എട്ടിനും ഇടയിൽ ഇത് നിങ്ങൾക്ക് എഴുതാം. അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് വേണമെങ്കിലും എഴുതാം. വലത് കൈയുടെ ചൂണ്ടുവിരലിൽ ചുവന്ന പേനയോ അല്ലെങ്കിൽ പച്ച മഷിപ്പേനയോ ഉപയോഗിച്ച് നൂറ്റി പതിനൊന്ന് എന്ന് എഴുതുക.
എഴുതിക്കൊണ്ട് നിങ്ങൾ മനസ്സിൽ പറയണം, എൻ്റെ ജീവിതത്തിലെ എല്ലാ കടങ്ങളും ദൈവകൃപയാൽ തീരുന്നു. പണം എനിക്ക് എളുപ്പത്തിൽ സന്തോഷത്തോടെ വരുന്നു. യൂണിവേഴ്സിന് നന്ദി. ശേഷം കണ്ണടച്ച് പതിനൊന്ന് പ്രാവശ്യം ആഴത്തിലുള്ള ശ്വാസമെടുക്കുക. ഈ സമയത്ത് പണം കയ്യിൽ വന്നതുപോലെ നിങ്ങൾ മനസ്സിൽ കണ്ട് ആസ്വദിക്കണം. ഇനി ഈ ഒരു നമ്പർ എഴുതുമ്പോഴും ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ചെയ്യരുതാത്ത, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ഈ നമ്പർ എഴുതുന്നത് ഒരിക്കലും ഒരു സംശയത്തോടെ ആയിരിക്കരുത്. മറ്റുള്ളവരോട് ഇതിനെക്കുറിച്ച് പരിഹസിച്ച് പറയരുത്. ഇത് വർക്കാകുമോ എന്നൊന്ന് നോക്കാം എന്നുള്ള ചിന്തയോടുകൂടി ഒരിക്കലും ഇത് എഴുതരുത്. ഇതിന് ഫലം ലഭിക്കണമെങ്കിൽ, യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം തരണമെങ്കിൽ ഇതിന് ഏറ്റവും അത്യാവശ്യമാണ് വിശ്വാസം. വിശ്വാസത്തോടു കൂടി ഈ ഒരു നമ്പർ എഴുതിയാൽ ഉറപ്പായും നിങ്ങളുടെ കാര്യതടസ്സങ്ങൾ നീങ്ങി സ്വസ്ഥമായ ഒരു അന്തരീക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കും. നൂറ്റി പതിനൊന്ന് എന്നത് ഒരു ട്രിഗറാണ്. നിങ്ങളുടെ വിശ്വാസമാണ് അതിനെ ശക്തമാക്കുന്നത്. ഇത് എഴുതിയ പലർക്കും അപ്രതീക്ഷിതമായി പണം ലഭിക്കുകയും ജോലി അവസരങ്ങൾ വന്നു ഭവിക്കുകയും അടച്ചുപൂട്ടിയ പണമെല്ലാം, അതായത് കടം കൊടുത്ത് ഇതേവരെ തിരിച്ചു ലഭിക്കാത്ത പണം, ഇനി ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന ആ പണം തിരിച്ചു കിട്ടിയതായും, പിന്നെ നിങ്ങൾക്ക് തീർത്താൽ തീരാത്ത കടബാധ്യതയുണ്ടെങ്കിൽ അത് തീർന്നു കിട്ടുന്നതായും എല്ലാമായി ഇതുപോലെ അനുഭവങ്ങൾ യഥാർത്ഥത്തിൽ പങ്കുവെച്ചവരുണ്ട്. ഇത് ഒരു മാജിക് അല്ല, ഇത് മനസ്സിൻ്റെയും ഊർജത്തിൻ്റെയും ഒരു കളിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയാൽ നൂറ്റി പതിനൊന്ന് ഒന്ന് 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 എന്ന് കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ കടബാധ്യതയിൽ ഉള്ള ഒരാളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരാളുടെ ജീവിതം മാറാൻ നിങ്ങൾ കാരണമാകാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി.